ഓട്ടോറിക്ഷകളിൽ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമെന്ന സ്റ്റിക്കർ പതിക്കണമെന്ന നിർദ്ദേശത്തിനെതിരെ ഓട്ടോ തൊഴിലാളികളുടെ പ്രതിഷേധം ശക്തമാകുന്നു. ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഓട്ടോ തൊഴിലാളി സംഘടനകൾ പറയുന്നു. മാർച്ച് 1 മുതൽ സ്റ്റിക്കർ നിർബന്ധമാക്കിയെങ്കിലും ഓട്ടോറിക്ഷകളിൽ സ്റ്റിക്കർ പതിപ്പിച്ചു തുടങ്ങിയിട്ടില്ല.
മാർച്ച് 1 മുതലാണ് മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്രാ സൗജന്യം എന്ന സ്റ്റിക്കർ നിർബന്ധമാക്കി ഉത്തരവിറക്കിയത്. എന്നാൽ സ്റ്റിക്കർ മിക്ക ഓട്ടോകളിലും പതിച്ചു തുടങ്ങിയിട്ടില്ല. ഈ നിർദ്ദേശത്തിനെതിരെ ഓട്ടോ തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധം വ്യാപകമാണ്. സമരം ശക്തമാക്കുമെന്നാണ് വിവിധ സംഘടനകൾ പറയുന്നത്. ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമായിരിക്കുകയോ ചെയ്താൽ യാത്രാ സൗജന്യം എന്ന മലയാളത്തിലും ഇംഗ്ലീഷിലും രേഖപ്പെടുത്തി പ്രിന്റ് ചെയ്ത സ്റ്റിക്കർ ഡ്രൈവർ സീറ്റിന് പുറകിലായോ യാത്രക്കാർക്ക് അഭിമുഖമായോ പതിപ്പിച്ചിരിക്കണമെന്നാണ് നിർദ്ദേശം. സ്റ്റിക്കർ പതിപ്പിക്കുന്ന തീരുമാനം പിൻവലിക്കണമെന്നും അല്ലാത്തപക്ഷം ഓട്ടോകൾ ഓട്ടം നിർത്തി അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്ന് ഓട്ടോ തൊഴിലാളി യൂണിയൻ KTUCM സംസ്ഥാന സെക്രട്ടറി ജോസുകുട്ടി പൂവേലിൽ പറഞ്ഞു.
ഈ ഇവിടെ മീറ്റർ വെച്ച് ഓടുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കോർപ്പറേഷൻ, അതുപോലെ വലിയ ടൗണുകളിൽ, പ്രത്യേകിച്ച് കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം, തൃശ്ശൂർ ഇങ്ങനെയുള്ള ടൗണിലാണ്, എറണാകുളം, ഇവിടെയൊക്കെ ആണെങ്കിൽ മീറ്റർ വെച്ച് ഓടിക്കഴിഞ്ഞാൽ ഇപ്പം ഉദാഹരണത്തിന് മുണ്ടുപാലത്തിൽ നിന്ന് അല്ല പാലായിൽ നിന്ന് മുണ്ടുപാലം വരെ വരുന്നത് 30 രൂപ ഓട്ടോറിക്ഷ കൂലി കിലോമീറ്റർ. പക്ഷേ മീറ്റർ വെച്ച് കഴിഞ്ഞാൽ 15 രൂപ മേടിക്കാൻ പറ്റും. പക്ഷേ തിരിച്ച് റിട്ടേൺ ഓട്ടം കിട്ടണമെങ്കിൽ ഇവിടെ ഒരു മാസം കടന്നാൽ പോലും ചിലപ്പോൾ റിട്ടേൺ ഓട്ടം കിട്ടില്ല. അപ്പോൾ ഇത് ഒരു നടക്കുന്നൊരു കാര്യമല്ല. അതായത് ഇത് പണ്ടും ഇതുപോലെ ഒരു 10 വർഷം മുമ്പ് ഇതിനെപ്പറ്റി ഒരു തീരുമാനം കേരളത്തിൽ വന്നു. അതായത് അന്ന് സ്റ്റിക്കർ വെച്ച് ഓടണമെന്ന് പറഞ്ഞൊന്നുമില്ല, അതായത് ഫ്രീ ആയിട്ട് ഓടണമെന്നില്ല, ഒന്നുമില്ല, മീറ്റർ വെച്ച് ഓടണമെന്നാണ്. പക്ഷേ അന്ന് എല്ലാ ഓട്ടോറിക്ഷ മേഖലയിലെ മുഴുവൻ തൊഴിലാളികളും പങ്കെടുപ്പിച്ച കേരളത്തിൽ മുഴുവൻ ഒരാഴ്ച അടുപ്പിച്ച് ഇവിടെ ഓട്ടോകളെ നിരത്തിലിറക്കാൻ സമരം ചെയ്ത് അന്ന് അതുകൊണ്ട് അന്നത്തെ വകുപ്പ് മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് ഏതായാലും ആ തീരുമാനം മാറ്റി. വീണ്ടും ഇപ്പം വന്നിരിക്കുകയാണ്. ഇതൊക്കെ എന്തോ ഒരു ബാലിശമായ ചില കാര്യങ്ങളാണ്, അതായത് നടപ്പിലാകാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ്.
ഉത്തരവ് ഒരു മാസം മുമ്പ് ഇറങ്ങിയിരുന്നെങ്കിലും തയ്യാറെടുപ്പിന് ഒരു മാസത്തെ സമയം വേണമെന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശം പരിഗണിച്ചാണ് മാർച്ചിൽ നടപ്പാക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് സ്റ്റിക്കർ പതിപ്പിക്കാനുള്ള തീരുമാനമുണ്ടായത്. Starvision news, Pala.